ലജ്ജേ,
എന്തോ
എല്ലാരെയും വളരെ സേഫ് ആയിട്ട് അമ്മമാരുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി വിട്ടിട്ടുണ്ട്.
കരച്ചിലാണോടാ?
പിന്നല്ലാതെ നിർത്തണ്ടേ? ഇത്രയും ചെയ്തിട്ടാണ് അവസാനം കരച്ചിൽ നിർത്തിയത്. ആ, മറ്റേ ഈ
ഞങ്ങളിവിടെ പിള്ളേരുടെ പേരൊക്കെ പരിചയപ്പെടുന്നത്. മാറി പിള്ളേരുടെ പേര് ചോദിക്കട്ടെ.
ഓ ഓ പേര് വരും പേര് വരും. ആ ഓ thank you. ഏ
എന്നാ സാറേ ദാ, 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 കത്രി. കേശുവേ, ദേ പിള്ളേർക്ക് കയ്യെത്തടുത്തോടുത്ത് കൊണ്ടുവച്ച്
ഓ ഓക്കെ ഇങ്ങോട്ട്.
വന്നേ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
നമുക്ക് എന്ത് ചെയ്യാം?
ഇനി മക്കളെ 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 നിർത്ത് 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 നിർത്ത്. അമ്മേ.
ഹലോ നോ.
ആ മക്കളെ, ഇത്ര നേരം എല്ലാവരുടെയും പേരൊക്കെ ചോദിച്ചല്ലോ അല്ലേ? ഇനി കേശു
ഈ കൂട്ടത്തിൽ ആരാ പാട്ട് പാടുന്നേ? ഏ ആ അന്നൊരു പാട്ട് പാടിക്കേ.
കണ്ണേ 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 കണ്ണീനെന്താ ജോലി, നല്ലത് മാത്രം കാണാൻ നിത്യം എന്നുടെ ജോലി.
ആ ആ ഉം
കാതേ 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 കാതീനെന്താ ജോലി, നല്ലത് മാത്രം കേൾക്കാൻ നിത്യം എന്നുടെ ജോലി.
ഉം
നാവേ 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 നാവീനെന്താ ജോലി, നല്ലത് മാത്രം ചൊല്ലാൻ നിത്യം എന്നുടെ ജോലി.
പൊളെ പൊളെ പൊളെ
ഇനി ഇനി ആരാ പാട്ട് പാടുന്നേ? ആ പാടിക്കോ. പാടിക്കേ.
പാടിക്കോ?
അങ്ങ് വാനക്കോണിലെ മിന്നു നിന്നൊരമ്പലി അമ്പലിക്കല പുള്ളിയെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് നെറ്റില ചെല്ലുകുമാർ. ഭൂമിയെ പാടി അച്ഛയും കുഞ്ഞിലം വാവേ കടലെടുത്ത് മെല്ലെ തിരിപോട്ടിൻ മാറിൻ ചൂടിൽ ഉഴങ്ങ് ഉറങ്ങ് കണ്ണേ കലയാരെ ഓമൽ ചിരിയോടെ കൊഞ്ച് കളിയാടെ വളര് വളര് ഉയർന്ന്.
ഇനി ആരാ പാടണേ?
ഞാനിത് പാടുന്നുണ്ടോ?
ഇനി ആർക്കെങ്കിലും പാട്ട് പാടണോ?
പാടുന്നുണ്ടോ? കല്ലുമോള് പാടുന്നുണ്ടോ? ഇല്ല.
ശരി ശരി ശരി. അപ്പൊ എല്ലാവരുടെയും പാട്ടൊക്കെ കഴിഞ്ഞ് അപ്പൊ ടീച്ചർമാരുടെ ആയിരുന്നു ഇത്ര നേരം. ഇനി പ്രൊഫസർ ഏറ്റെടുക്കുന്നതാണ്. ഇനി കേശു പ്രൊഫസർ ഒരു നല്ല വൃത്തിയുള്ള കഥ പറഞ്ഞു തരും. ആ കഥ മക്കളെല്ലാരും കേട്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. എന്നിട്ട് നാളെ വരുമ്പോ അത് ഡേയ് കാണാപ്പാടം പഠിച്ചോണ്ട് വരണം. നാളെ വരുമ്പോ ഈ ചേട്ടൻ അല്ല പ്രൊഫസർ പറയാൻ പോകുന്ന കഥ കാണാപ്പാടം പഠിച്ചോണ്ട് വരണം. വരുമോ?
തരാൻ പറയും.
വരണം, വന്നേ പറ്റുള്ളൂ. ഓക്കെ, കേട്ടോ കഥ കേട്ടോ, കഥ കേട്ടോ മക്കളെ. പണ്ട് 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 ഒരു ഒരു കാട്ടില് ഒരു കാട്ടില് ഒരു ജെയിൻ സ്റ്റോമി എന്ന് പറഞ്ഞ ഒരു ആമക്കുട്ടൻ ഉണ്ടായിരുന്നു. ആ ആമക്കുട്ടന് കൂട്ടുകാരനായിട്ട് ഉറ്റ ചെങ്ങാതിയായിട്ട് സുൽഫിക്കർ എന്ന് പറഞ്ഞ ചാടി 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 പോണ ഒരു മുയലും കുഞ്ഞും ഉണ്ടായിരുന്നു. അവര് രണ്ടുപേര് ആ അങ്ങനെ ആമക്കുട്ടൻ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, സുൽഫിക്കർ ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ ചാടും. അപ്പോ അങ്ങനെ സുൽഫിക്കറും ആമക്കുട്ടനും കൂടെ ഒരു ദിവസം ഒരു മിഠായി കേസ് പറഞ്ഞ അങ്ങ് അടിയായി. അടിയെന്ന് പറഞ്ഞാലും പോരാ, പൊരിഞ്ഞ തല്ല്. ആ
നിർത്തിക്കോ, മതി നിന്റെ കഥ പറച്ചിലൊക്കെ.
അല്ല, തല്ല് കഴിഞ്ഞ് പിന്നെ ഉണ്ട്.
വേണ്ട.
ഏ
നിന്നിപ്പ ഇങ്ങോട്ട് ആരാ വിളിച്ചേ? ഏ
അല്ലേ, ഞാൻ ഇങ്ങനെ പഠിപ്പിക്കാൻ മറ്റേ പ്രൊഫസർ
അതിന് നിന്നെ നിന്നിവിടെ ആരാ പ്രൊഫസറായിട്ട് കണക്കൂട്ടിയത്?
അല്ലെ, നമ്മൾ ആദ്യം പറഞ്ഞപ്പോ നിങ്ങൾ ഇത്രയും പേര് ടീച്ചർ, ഞാൻ
കേശ, അവിടെ താഴെ അമ്മൂമ്മയും കരകാരി ഇവിടെ പിള്ളേർക്കുള്ള ജ്യൂസും വെള്ളമൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. നീ അത് പോയി എടുത്തോണ്ട് വാ ചെല്ല്.
അതവരെടുത്തോണ്ട് വരുമല്ലോ. ഞാൻ
പോടാ, പോയി എടുത്തോണ്ട് വാടാ.
അല്ല, ഞാൻ ഇവിടെ എന്താ പ്രശ്നം എന്താ? ഞാൻ
യേശുവേ, നിന്നെ കൊണ്ട് ഇവിടെ ഒരു ഉപയോഗവും ഇല്ല. നീ താഴോട്ട് ചെന്നേ, പോയിട്ട് എടുത്തിട്ട് വാ വേഗം.
ആ പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ ടീച്ചർ ഉണ്ട് അല്ലേ ടീച്ചറെ?
ആ
ആ
കേശു പോയിട്ട് വാ.
അല്ല, പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ ടീച്ചറുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്ത എന്താണ് കുഴപ്പം?
എടാ, നിനക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവില്ല, അതാണ് നിന്റെ കുഴപ്പം.
ഈ പീക്കിരികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ എന്തിനു കഴിവ്?
എടാ എടാ നീ ഇരുന്ന് തിത്തിത്താര കളിക്കാണ്ട് താഴെ പോടാ.
ഞാൻ എന്തിനു തിത്താരാ കളിക്കുന്നേ?
എടാ ഞങ്ങൾക്ക് ഞങ്ങൾ ടീച്ചർമാർക്ക് ദാഹിച്ച് വലഞ്ഞിരിക്കണ, പോയി വെള്ളം എടുത്തോണ്ട് വാടാ.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയി വെള്ളം എടുത്ത് കുടിക്കണം. അതെ, എട്ടാം ക്ലാസ്സിലെ ഒമ്പതാം ക്ലാസ്സിലെ പത്തും പതിനൊന്നൊക്കെ പഠിപ്പിച്ചുള്ളതാണ് ഞാൻ.
ആ പിന്നെ ഈ ഇരിക്കുന്ന പിള്ളേരൊക്കെ എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെയാണല്ലോ പഠിക്കണത്. ഇച്ചിരി പോന്നാ പിള്ളേരാ. എടാ നീ പോടാ, എടാ പോടാ.
ഞാൻ പഠിപ്പിക്കട്ടെന്ന്. എന്തൊരു ചേച്ചി ഇത് കഷ്ടമായല്ലേ. ഏ
ഇവിടുത്തെ പ്രിൻസിപ്പിള് ഞാനാണല്ലോ.
ആര് പറഞ്ഞു?
ഞാനാണ്.
ഐ ആ
പോ പോ.
പക്ഷേ ഉം
കേശു പോയിട്ട് വാ.
പിള്ളേരുടെ മുമ്പിൽ വെറുതെ നാണം കെട്ടണോ? പോ, ഇറങ്ങടാ,
ഐ
പോയിട്ട് വാ.
ഇറങ്ങടാ, ഇറങ്ങ ഇറങ്ങ, പോ.
ഉം
ഓ
ഓ
അഞ്ചു മിനിറ്റിലൂടെ വെള്ളം കിട്ടണം കേട്ടോ.
ഓ ഓ ഓ അഞ്ച്
ഓ കഥ പറയാൻ വന്നേക്കുന്നു മക്കൾ.
ഡേയ് ആ
അഞ്ച് മിനിറ്റ് അല്ലേ? അഞ്ച് മിനിറ്റ്.
ഇതൊന്നും കാര്യാക്കണ്ട കേട്ടോ.
ഒന്നുമില്ല. ഉം.
ചുമ്മാ.
അതും ഒന്നുമില്ല, ചുമ്മാ.